നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പറയുന്നത് മകയിരം തിരുവാതിര നക്ഷത്രജാതരുടെ ഒക്ടോബർ മാസഫലമാണ്. മകയിരം നക്ഷത്രജാതർക്ക് ഒക്ടോബർ മാസം ഗുണകരമായ മാസമായിരിക്കും. ശനിയുടെയും ശുക്രൻ്റെയും അനുകൂല സ്ഥിതി മൂലം ഈ നക്ഷത്രജാതർക്ക് കൂടുതലും ഭാഗ്യാനുഭവങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നിക്ഷേപങ്ങളിൽ നിന്ന് ഇവർക്ക് വരുമാനം ലഭിക്കുകയും ഏറെ നാളായി കടം കൊടുത്തിട്ട് തിരികെ ലഭിക്കാത്ത പണം തിരികെ ലഭിക്കുകയും ചെയ്യും. അവരവർ ചെയ്യുന്ന ജോലിയിൽ നിന്ന് ഇവർക്ക് കൂടുതൽ വരുമാനം ലഭിക്കുന്ന കാലഘട്ടമാണ്. ഉദ്യോഗത്തിൽ സ്ഥലം മാറ്റത്തിനുള്ള ശ്രമം തുടരുന്നതുമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. അവർ പല വിഷയങ്ങളും പഠിക്കുവാൻ താല്പര്യം കാണിക്കുന്നതുമാണ്. മറ്റുള്ളവർക്ക് ഉപകാരപ്രദങ്ങളായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതർ ഉദാസീന ബുദ്ധി പാടില്ലെന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അലസത കർമ്മരംഗത്തെയും മറ്റു കാര്യങ്ങളെയും ബാധിക്കുന്നതുമാണ്. വിദേശവാസികളിൽ കർമ്മരംഗത്ത് വിപരീതാനുഭവങ്ങൾ വന്നു ചേരാവുന്നതുമാണ്. പൊതുപ്രവർത്തകർക്ക് അംഗീകാരവും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്. കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് ഏറ്റെടുക്കുന്ന ദൗത്യം പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതുമാണ്. സിനിമാ നാടക മേഖലയിലുള്ളവർക്ക് പ്രശംസ ലഭിക്കുന്നതാണ്. വ്യാപാര വ്യവസായ മേഖലയിലുള്ളവർക്കും കർഷകർക്കും അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഈ നക്ഷത്രജാതരുടെ ജീവിതത്തിൽ അപൂർവമായ വിജയം നേടിയെടുക്കുവാൻ സാധിക്കുന്ന കാലഘട്ടമാണ്. എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ഭാഗ്യം ഉണ്ടാകുന്നതുമാണ്. ഉദ്യോഗതലത്തിൽ ഉയർച്ചയുണ്ടാകുകയും സൽകീർത്തി ഉണ്ടാകുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രജാതർ നവഗ്രഹ ക്ഷേത്ര ദർശനം പതിവായി നടത്തേണ്ടതാണ്. കൂടാതെ എല്ലാ ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും ദേവിക്ക് പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. തിരുവാതിര നക്ഷത്രജാതർക്ക് ഒക്ടോബർ മാസം ഗുണപ്രദമായ കാലഘട്ടമായിരിക്കും. ഒക്ടോബർ മാസം ആദ്യവാരം തന്നെ ബുധൻ്റെ സ്ഥിതി അനുകൂലമായതിനാൽ ഈ നക്ഷത്രജാതർക്ക് കൂടുതൽ നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്.
മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നതുമാണ്. ജോലിയിൽ ഇരിക്കുന്നവർക്കും ബിസിനസ് രംഗത്തുള്ളവർക്കും ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാവുന്നതാണ്. ഈ നക്ഷത്രജാതരായ ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതാണ്. ബുധശുക്രൻ്റെ അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അവർക്കിഷ്ടപ്പെട്ട ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതുമാണ്. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുവാനുള്ള അനുമതി ലഭിക്കൽ, ബന്ധുജന സഹായം ഇവയൊക്കെ ഈ നക്ഷത്രജാതർക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരപ്രദങ്ങളായ കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സംഗീത സാഹിത്യാദി കലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അംഗീകാരങ്ങൾ ലഭിക്കുന്നതുമാണ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ സൂക്ഷിക്കേണ്ടതുമാണ്. അനാവശ്യ തർക്കങ്ങളിലൊക്കെ ചെന്നു ചാടുവാനുള്ള പ്രവണത ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രജാതർക്ക് വാഹനയോഗം, ഭൂമിയോഗം എന്നിവയ്ക്കുള്ള സാധ്യതയുമുണ്ട്. തിരുവാതിര നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് തൊഴിൽ മേഖലയിൽ കൂടുതൽ വിജയമുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യപ്രദങ്ങളായ കാര്യങ്ങൾ നടക്കുന്നതുമാണ്. പാഴ്ചെലവുകൾ നിയന്ത്രിക്കേണ്ടതാണിവർ. ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്നതാകയാൽ കാര്യവിജയം ഉണ്ടാകുന്നതാണ്. പുണ്യസ്ഥല സന്ദർശനവും തീർത്ഥയാത്രകളുമൊക്കെ നടക്കുന്നതുമാണ്. ഇപ്പോൾ ചൊവ്വ, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാല കാലഘട്ടം നടക്കുന്നവർ എല്ലാ ചൊവ്വാഴ്ച ദിവസവും നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുകയും എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യേണ്ടതാണ്. ഈ നക്ഷത്രജാതർ ഈ മാസം എല്ലാ ബുധനാഴ്ച ദിവസവും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും ശ്രീകൃഷ്ണസ്വാമിക്ക് വിളക്ക്, മാല എന്നിവ സമർപ്പിക്കുകയും വിദ്യാർത്ഥികൾ സരസ്വതി ക്ഷേത്ര ദർശനം ബുധനാഴ്ച ദിവസം നടത്തുകയും നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യേണ്ടതാണ്. കൂടുതലും ഈ മാസം ദേവീ പ്രീതികരങ്ങളായ കർമ്മങ്ങൾ ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണകരമായ കാലഘട്ടമായിരിക്കും. കർമ്മരംഗത്ത് ഉന്നതി ലഭിക്കുവാൻ വേണ്ടി എല്ലാ വ്യാഴാഴ്ച ദിവസവും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു ഭഗവാന് നെയ്വിളക്ക് സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. കൂടാതെ എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമ സ്തോത്ര ജപം ചൊല്ലുന്നത് ഉത്തമമായിരിക്കും. കുടുംബ പരദേവതയെ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണിവർ. ഇഷ്ടദേവാലയ ദർശനവും നടത്തേണ്ടതാണ്. നന്ദി, നമസ്കാരം.